Bigg Boss Malayalam season സിക്സിലേക്ക് wild കാർഡായി എത്തിയവരിൽ ശ്രദ്ധേയമായ മത്സരം കാഴ്ചവെച്ച് പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത മത്സരാർത്ഥികളാണ് ഡി ജെ സിബിനും അവതാരകയായ പൂജയും. മികച്ച ഗെയിമുകൾ ഇരുവരും വീട്ടിനുള്ളിൽ നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് ഈ രണ്ടുപേരും ബിഗ് ബോസിനുള്ളിലില്ല. നടുവേദന ശക്തമായതിനെ തുടർന്ന് പൂജയെ സ്ട്രക്ചറിലായിരുന്നു ബിഗ് ബോസിനുള്ളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയത്. mohanlal വന്ന വീക്കെൻഡ് എപ്പിസോഡിന് പിന്നാലെ മാനസികമായി തകർന്ന സിബിൻ കൺഫഷൻ റൂം വഴിയും പുറത്തേക്ക് പോയി. പൂജ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് പോയെങ്കിലും സിബിൻ തിരികെ വീട്ടിനുള്ളിലേക്ക് കയറുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. എന്നാൽ ഇവർ രണ്ടുപേരും ഷോയിലേക്ക് ഇനി തിരിച്ചു വരില്ലെന്നാണ് ബിഗ് ബോസ് ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ സിബിനും പൂജയും ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എന്നേക്കുമായി വിട പറയുന്നു എന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചാണ് ഇത് അറിയിക്കുന്നത്. ഇന്ന് രാവിലെയോടെ സിബിൻ കേരളത്തിലെത്തിയെന്നാണ് അറിയുന്നത്. പൂജ വൈകിട്ടെത്തും. അതായത് ഇവർ രണ്ടുപേരും ഇനി ബിഗ് ബോസിനകത്തില്ല. വൈൽഡ് കാർഡുകളായി വന്ന രണ്ട് മികച്ച മത്സരാർത്ഥികളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് അവർ തന്നെ വ്യക്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. പുറത്തു വലിയ പിന്തുണ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു സിബിൻ. ആ പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. ഇപ്പോൾ പ്രേക്ഷകർക്ക് പുതിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് സിജോ അകത്തു കയറിയിരിക്കുകയാണ്. പുറത്തുനിന്നും ഗെയിം കണ്ടുവന്ന ഒരു വ്യക്തി കൂടിയാണ് സിജോ. ഏതൊക്കെ തരത്തിലുള്ള ഗെയിമായിരിക്കും സിജോ പുറത്തെടുക്കുക എന്നും കാത്തിരുന്നു കാണാം. റസ്മിൻ പുറത്തുനിന്നും ഗെയിം കാണുകയും ചില കാര്യങ്ങൾ നോറയ്ക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ള ചില ആരോപണങ്ങളുമുണ്ട്. എന്തായാലും സിബിന് കിട്ടിയ വിമർശനങ്ങളും ശിക്ഷയും കണ്ട വീടിനകത്തുള്ള മത്സരാർത്ഥികൾ ഇനി വലിയ സാഹസങ്ങൾക്ക് മുതിരില്ലെന്ന് വേണം കരുതാൻ. നല്ല കണ്ടന്റ് തരാൻ പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയെയാണ് ഷോ അവതാരകനായ mohanlal ഇന്റെ അമിതാവേശം കൊണ്ട് നഷ്ടമായത്. സിബിൻ കാണിച്ച ആക്ഷൻ തെറ്റാണ്. എന്നാൽ ആ ഒരു തെറ്റിനുള്ള ശിക്ഷയ്ക്ക് പുറമെ പവർ ടീം ആക്ടിവിറ്റികളിൽ അയാൾ കൊണ്ടുവന്ന ക്രിയേറ്റീവായ കാര്യങ്ങളെ വരെ ഒരു ആവശ്യവുമില്ലാതെ വീഡിയോ വരെ കാണിച്ചു. അപമാനിച്ച് അയാളുടെ മനോവീര്യം തകർത്തു. അവസാനം അയാളെ ഷോ ക്വിറ്റ് ചെയ്യേണ്ട അവസ്ഥയിൽ കൊണ്ട് ചെന്ന് എത്തിച്ചു. Anti L G B T Q politics പറയാൻ കൊണ്ടുവന്ന അഭിഷേക് ശ്രീകുമാറിനെ അത് പറഞ്ഞതിന്റെ പേരിൽ വന്ന ആദ്യ ആഴ്ച യെല്ലോ കാർഡ് കൊടുത്തു. അയാളും ഒരു മൂലക്കിരിപ്പാണ്. ഇവർക്ക് കിട്ടിയ റോസ്റ്റിംഗ് കണ്ട മറ്റുള്ളവർ ഇനി കാര്യമായിട്ടൊന്നും ചെയ്യുമെന്ന പ്രതീക്ഷയുമില്ല.